ഹലോ, ഞാൻ സുലു. ഇന്ന് Vanda ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സിൻ്റെ സെയിലും അതിൻ്റെ പോട്ടിങ്ങിനും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഡെൻഡ്രോബിയത്തിനെ കുറിച്ചുള്ള വീഡിയോ അല്ല കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് നമുക്ക് കൂടുതൽ ഡെൻഡ്രോബിയത്തിനെ കുറിച്ചാണ് പറയുന്നത്, ഡെൻഡ്രോബിയത്തിൻ്റെ Seedlings ആണ്, വേറെ ഓർക്കിഡ്സ് ഒക്കെ വേണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇപ്രാവശ്യം എന്തായാലും Vanda ഓർക്കിഡ്സിൻ്റെ സെയിലും അതിനോട് പോട്ടിങ്ങിൻ്റെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അത് നമുക്ക് Vanda ഓർക്കിഡ്സ് എല്ലാവർക്കും അറിയായിരിക്കും. പൂക്കളിൽ ഏറ്റവും ഓർക്കിഡിൽ വലിപ്പമുള്ള പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ഈ Vanda ഓർക്കിഡ്സ്. അതുപോലെ തന്നെ അത് ഒരുപാട് കാലം ബാക്കിയുള്ള ഓർക്കിഡ്സിനെക്കാട്ടി ലൈഫ് ഉള്ള ഓർക്കിഡാണ് അല്ലേ. പക്ഷേ ഈ നമ്മുടെ ഈ വാൻഡയെ തന്നെ ഇത്രയും സൈസും വലിയ പ്ലാന്റ് ആയതുകൊണ്ട് അതിനനുസരിച്ച് റേറ്റിനും ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് എല്ലാവർക്കും അത് അഫോർഡബിൾ അല്ല, ഇത്രയും വലിയ മെച്യൂർ പ്ലാന്റ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നവർക്ക് നമുക്ക് അതിൻ്റെതായ Seedlings കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ റേറ്റിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളിപ്പോൾ Seedlings ചിലർക്കാണെങ്കിൽ കുഞ്ഞിലേ വളർത്തി വലുതാക്കി പൂ കാണുന്നതാണ് പൊതുവേ ചെടി വളർത്തുന്നവർക്ക് കൂടുതൽ ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് Seedlings കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ വലിയ ഫ്ലവറൊക്കെയാണ് നമുക്ക് പ്ലാന്റ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വീട്ടിലെ ഫ്ലവറാണ്. ഇതുപോലെ വലിയ പ്ലാന്റ് നമുക്ക് മെച്യൂർ ആയിട്ടുള്ള സെയിലും ഉണ്ട്. എന്നാൽ കൂടി നമ്മൾ ഇപ്രാവശ്യം കൂടുതലായിട്ടും പറയുന്നത് വാൻഡയുടെ സീഡ്ലിങ്സും അതെങ്ങനെ കെയർ ചെയ്യണം, പോട്ട് ചെയ്യണം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. കണ്ടില്ലേ, ഇതുപോലത്തെ വലിയ വാൻഡയുടെ മെച്യൂർ Plants ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ മെച്യൂർ Plants ആവശ്യമുള്ള ഉറപ്പായിട്ടും ആ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. Seedlings മാത്രമല്ല മെച്യൂറും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കണ്ടോ, മെച്യൂറിലൊക്കെ ഇതുപോലത്തെ റൂട്ട്, ഇതൊക്കെ ഡെഡ് റൂട്ട്സ് ആണ്. നമ്മളെ ഹെൽത്തി ആയിട്ട് റൂട്ട്സ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ആയിട്ടുള്ള നല്ല റൂട്ട്സ് ആയിരിക്കും. അതേസമയം അതിൽ തന്നെ നമ്മൾ പുതിയ പുതിയ റൂട്ട്സ് വരുന്നതോടൊപ്പം തന്നെ ചിലതൊക്കെ പഴയതാവും, ഒരുപാട് പഴക്കം ചെന്ന റൂട്ട്സും കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട് മെച്യൂർഡായിട്ടുള്ള Vanda ഓർക്കിഡ്സിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് രണ്ട് വട്ടം ഫ്ലവർ ചെയ്ത് നിന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത് Seedlings, വാൻഡയുടെ തൈകളാണ് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന എല്ലാം തന്നെ. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് കളർ അറിയാൻ പറ്റും. എല്ലാത്തിനും സ്പെഷ്യലായിട്ട് ടാഗ് ഉണ്ട്. ഓരോ വെറൈറ്റി അനുസരിച്ചിട്ടാണ് ഓരോന്നിൻ്റെ സൈസിനും റൂട്ടിനും എല്ലാത്തിനും വ്യത്യാസം കാണും. അപ്പോൾ ഇത് കണ്ടോ, നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഒരുപാട് കെയറൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഈ പോട്ടിലോട്ട് ഇറക്കി വെച്ചാൽ തന്നെ നല്ല, ഇവിടെ നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നല്ല പുതിയ പുതിയ റൂട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants ആണ്. അപ്പോൾ ചിലർ പറയാറുണ്ട് ഇതുപോലെ ചെറിയ പൊടി തൈയാണല്ലോ എന്നൊക്കെ. അത് കണ്ടു, ഇത് ഈ ഒരു പ്ലാന്റ് ഈ കളർ കണ്ടോ, ഈ ഒരു വെറൈറ്റിക്ക് ഈ സൈസിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പൊടി സൈസ് അങ്ങനെ നമ്മൾ അങ്ങനെ സ്പെഷ്യലായിട്ട് അയക്കുന്നതല്ല. അതായത് വെറൈറ്റി ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പോട്ടിൽ ഇങ്ങനത്തെ വെറൈറ്റിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് അതിൻ്റെ സൈസിനും റൂട്ടിനും ഒക്കെ വ്യത്യാസം വരുന്നത്. ഓർക്കിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസിലും അങ്ങനെ തന്നെ എല്ലാം ഒരേ സൈസായിരിക്കില്ല. അത് നമ്മളെപ്പോഴും പറയാറുണ്ട്, സൈസ് നോക്കിയല്ല പ്ലാന്റ് ഹെൽത്തി എന്ന് പറയുന്നത്. ഓരോ കളർ വെറൈറ്റീസിന് അനുസരിച്ചിട്ടാണ് അതിൻ്റെ സൈസിന് വ്യത്യാസം വരുന്നത്. അതിനനുസരിച്ചാണ് അതിൻ്റെ ഫ്ലവറിനും വ്യത്യാസം വരുന്നത്. നമുക്കിത് ഇതുപോലത്തെ ഒരു പോട്ട് മതി ഇത് പോട്ട് ചെയ്യാനായിട്ട് ആദ്യം. കാരണം ഇത് ചെറിയൊരു തൈയാണല്ലോ. ഈ ഒരു ചെടി ചെടിക്ക് അതിൻ്റേതായ സൈസിലുള്ള പോട്ടാണ് ആവശ്യം.
അപ്പോൾ പക്ഷേ Vanda ഓർക്കിഡ്സ് ഞാൻ കൂടുതൽ ഹോളുള്ള പോട്ട് പറയും. കാരണം ഒരു റൂട്ട് കണ്ടോ എല്ലാ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ എടുക്കുമ്പോൾ അതൊക്കെ റൂട്ടൊക്കെ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഇതിന് ഒരുപാട് റൂട്ട്സ് സീഡ്ലിങ്സിൽ വരാറില്ല, കുറച്ച് റൂട്ട്സാണ് ഉണ്ടാവുക. അപ്പോൾ ഈ സാധാ നമ്മുടെ നോർമലായിട്ടുള്ള ഡ്രെയിനേജ് ഹോളുള്ള പോട്ടാണ് ഞാൻ കൂടുതൽ Vanda ഓർക്കിഡ്സിന് പ്രിഫർ ചെയ്യാറുള്ളത്. ഹോളുള്ള പോട്ടും കുഴപ്പമില്ല. ഞാൻ കൂടുതലായിട്ട് ഇങ്ങനത്തെ അധികം ഹോളില്ലാത്ത പോട്ടുകളാണ് ഞാൻ കൂടുതലായിട്ടും Vanda ഓർക്കിഡ്സിന് കൂടുതലായിട്ട് Seedlings പോട്ട് ചെയ്യാൻ ഞാൻ പറയാറുള്ളത്. ഇതാണ്ടില്ലേ, ഇതുപോലെ തന്നെ നമ്മൾ കരി മാത്രം വെച്ച് പോട്ട് ചെയ്താൽ മതി. എനിക്ക് തൊണ്ടിന് നിർബന്ധമൊന്നുമില്ല, എനിക്കുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. ഒരു ഈർപ്പം കിട്ടി ആ റൂട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കരി മാത്രം കൊണ്ടും, അല്ലെങ്കിൽ നമ്മൾ പോട്ടിൽ ജസ്റ്റ് ഇങ്ങനെ കാറ്റൊക്കെ കിട്ടുന്ന നല്ലൊരു ക്ലൈമറ്റ് വെക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഇല്ലെങ്കിൽ കൂടി Vanda ഓർക്കിഡ്സിൻ്റെ Seedlings നന്നായിട്ട് വളർന്ന് കിട്ടുന്നതാണ്. ഇപ്പം കണ്ടല്ലോ, ഈ ചെടി ഒന്ന് നിവർന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കണം. എന്നാൽ റൂട്ടൊന്നും ഒരുപാട് കവറാവാത്ത രീതിയിൽ വേണം പോട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് നടുക്ക് വയ്ക്കാതെ ഒരു സൈഡിലോട്ട് വെച്ചാലാണ് കുറച്ചും കൂടെ റൂട്ട് സ്പ്രെഡ് ആവാൻ തന്നെ എളുപ്പം. എനിക്ക് പേഴ്സണലി നമ്മൾ വളർത്തിയപ്പോൾ അതിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും നടുന്നതല്ലേ. അപ്പോൾ നമ്മളിവിടെ പോട്ട് ചെയ്ത രീതിയിലാണ് ജസ്റ്റ് ഞാൻ കാണിച്ചത്, അത് തീരെ അറിയാത്തവർക്ക് വേണ്ടി. ഇപ്പോൾ കണ്ടല്ലോ, ഈ ചെടി ഒന്ന് നിവർന്ന് നിൽക്കാനുള്ളൊരു മീഡിയം മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. കാരണം നല്ലോണം റൂട്ടുകൾക്ക് വായുസഞ്ചാരം ഉണ്ടെങ്കിലേ നല്ല റൂട്ട് പുതിയതായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊരു നോക്കണം, ഒരു നിവർന്ന് നിൽക്കാനുള്ളൊരു മീഡിയം വെച്ചു. പിന്നെ ചെറിയൊരു തണുപ്പിനാണ് ഒരു ഇച്ചിരി തൊണ്ടിൻ്റെ പീസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ പോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിൽ കൂടെയുള്ള കാറ്റും വെട്ടവും എല്ലാ റൂട്ടിൽ കിട്ടും. കാരണം റൂട്ട് നമുക്ക് കാണുന്ന രീതിയിൽ വേണം ഉറപ്പായിട്ടും പോട്ട് ചെയ്യാനുണ്ടത്. അപ്പോൾ ഈ രീതി പോട്ട് ചെയ്തൊരു നല്ല വായുസഞ്ചാരം. ഇപ്പോൾ ഇത് ഇത് ഈ വീഡിയോ ഒക്കെ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇത്രയും റൂട്ടുള്ള പ്ലാന്റൊക്കെ നമുക്ക് ഒരുപാട് മീഡിയം ഒന്നും ഇല്ലാതെ തന്നെ ചുമ്മാ ഇറക്കി വെച്ച് തന്നെ നല്ലോണം കിളിക്കുന്നത് കണ്ടോ. ഇതിൽ തന്നെ പുതിയൊരു റൂട്ട് ഇതൊക്കെ കണ്ടോ, ഓരോ ഒരു കരി പോലും ഇടാതെ ഞാൻ ചുമ്മാ പോട്ടിൽ ഇറക്കി വെച്ചത്. അതിൽ തന്നെ പുതിയ പുതിയ റൂട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മഴ പെയ്തുകൊണ്ടാണ് ഈ വെള്ളം നനഞ്ഞിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ ഈ പച്ച ഷെയ്ഡ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇങ്ങനത്തെ റൂട്ടിലും വളർത്താം, ഇങ്ങനത്തെ ഒരു പോട്ടിലും വളർത്താം, നിർബന്ധമില്ല നമുക്ക് ഇന്ന പോട്ട് വേണമെന്നില്ല. പക്ഷേ ഒരുപാട് സൈസിലുള്ള പോട്ടിൻ്റെ ആവശ്യമില്ല. പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ ഈ പോട്ടിനകത്ത് തിങ്ങി നിറഞ്ഞ് അതിന് തീരെ സ്ഥലമില്ലാതെ അത്രയും ടൈറ്റ് ആകുമ്പോൾ മാത്രമേ നമുക്ക് പോട്ട് മാറ്റേണ്ടിയുള്ളൂ. അതുവരെ നമുക്ക് ഈ ചെറിയൊരു പോട്ടിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഹോളുള്ള പോട്ടിന് നിർബന്ധമില്ല. കണ്ടോ, ഇത് ഇതിൽ റൂട്ട് സ്പ്രെഡായിട്ട് വളർന്ന നേരത്തെ ഒരു സീഡ്ലിംഗ് ആണത്, പുതിയതല്ല. അപ്പോൾ ഞാനിതുപോലെ ഇറക്കി വെച്ചപ്പോൾ അങ്ങനെ പുതിയ റൂട്ട് വന്നിട്ട് വളർന്നു തുടങ്ങിയിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഈ Vanda ഓർക്കിഡ്സിൻ്റെ മീഡിയം അല്ല പ്രാധാന്യം, അതായത് ഇങ്ങനെ തൊണ്ട് ചകിരി ഇതുള്ളതൊന്നും അല്ല നിർബന്ധം. അത് നല്ല വായുസഞ്ചാരവും വെളിച്ചവുമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ കുറച്ചും കൂടെ വളർന്ന സീഡ്ലിംഗ് ആണിത്. ഇതിന് ഞാൻ ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഏജുള്ളൊരു പ്ലാന്റ് കണ്ടോ, ഇത് ഓരോ സീഡ്ലിങ്ങിൻ്റെ സ്റ്റേജിൽ പല ടൈപ്പിലുള്ള പ്ലാന്റ് ഞാൻ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെ വാൻഡയുടെ പോട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ വളർന്ന ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ പോട്ടിൽ വെക്കേണ്ടത്. എന്നിട്ട് ഈ റൂട്ട് പിന്നെയാണ് താഴോട്ട് ഇറങ്ങി നന്നായിട്ട് വളരുന്നത്. അപ്പോൾ ഒരുപാട് പൊടി സൈസിൽ ഇതിൽ നമുക്ക് വെക്കേണ്ടിയില്ല. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആടി ആ ചെടി ഒന്ന് സ്റ്റഡിയായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വെക്കണം നിറ പറ്റില്ലെന്നല്ല, പക്ഷെ എന്നാൽ കൂടി ഇങ്ങനെ പല രീതിയിൽ ചെറിയ പോട്ടിൽ നിന്ന് വലിയ പോട്ടിലോട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ അടുത്ത സ്റ്റേജിലുള്ള വേറൊരു പ്ലാന്റാണ്.
ഇത് കണ്ടില്ല, അത്യാവശ്യം നല്ല റൂട്ടായിട്ട് മേളോട്ട് വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പല സ്റ്റേജിൽ നമ്മൾ Seedlings വളർത്തിയതാണ്. ഇതൊക്കെ മെച്യൂർ പ്ലാന്റ്. മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ കണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനത്തെ റൂട്ട് വരും. പിന്നെ നമുക്ക് ഇതിൽ തന്നെ വളർത്തിയാൽ മതി. ഈ ഒരു ടൈപ്പ് മിനിയേച്ചർ വാൻഡയാണ്. അതുകൊണ്ട് കണ്ടോ ഇതിൽ തൈകളും വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഇത് ഫ്ലവറും ചെയ്ത പ്ലാന്റാണ്. പക്ഷേ സൈസിൽ കണ്ടോ ചെറുതായി പറയുന്നത് മിനിയേച്ചർ വെറൈറ്റി ആയതുകൊണ്ടാണ് ഒരുപാട് സൈസില്ലാതെ വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് സൈസ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് ചെറുതാണ് വീക്കാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ടോ, ഒരുവട്ടം ഫ്ലവർ ചെയ്ത് നല്ല റെഡ് ഷെയ്ഡായിരുന്നു Vanda ആയിരുന്നത്. ഇത് അത്യാവശ്യം മീഡിയം സൈസാണ്, എന്നാൽ ഫ്ലവറും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പല സ്റ്റേജിലുള്ള പല വെറൈറ്റിയിലുള്ള വാൻഡയാണ്. ഇത് ഒരുപാട് വലിയ ഫ്ലവർ തരുന്നതല്ല, മീഡിയം സൈസ് കുഞ്ഞു ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. അങ്ങനെ വെറൈറ്റി അനുസരിച്ചിട്ടാണ് പ്ലാന്റിൻ്റെ സൈസും ഫ്ലവറിനും ഒക്കെ വരുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. എനിക്കിതിൽ ഇതുപോലെ എല്ലാവർക്കും ഡൗട്ടുള്ള വാൻഡയ്ക്ക് ഒരുപാട് തൈ വരുമോ കിളിക്കുമോ എന്നൊക്കെ ഡൗട്ടുള്ളവർക്ക് കണ്ടോ, ഇതിൽ രണ്ട് സൈഡിൽ നിന്നാണ് തൈ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. നല്ലോണം റൂട്ട് വന്ന ശേഷം നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് വേറെ വേറെ തൈയായിട്ട് മാറ്റി വളർത്താൻ പറ്റും. അങ്ങനെ മാറ്റിയ ഒരു പ്ലാന്റും കൂടെ കാണിക്കാം. ഇത് കണ്ടോ, അങ്ങനെ തൈ ഞാൻ സെപ്പറേറ്റ് ചെയ്ത പ്ലാന്റാണ്. പക്ഷേ ആ തൈ വളർന്നപ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ അതിൽ ഫ്ലവറും വന്നു. കണ്ടോ, ഇതൊക്കെ നമ്മൾ നേരത്തെ ഒരു കസ്റ്റമർ കൊടുത്തതാണ്. അപ്പോൾ നമ്മളിത് വീഡിയോ എടുത്ത് വെച്ചിരുന്നത് പോലെ നമുക്ക് ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാണിച്ചതാണ് കേട്ടോ. കണ്ടോ, രണ്ട് റൂട്ടേ ഉള്ളൂ അതിൽ നിന്ന് മാറ്റിയപ്പോൾ. അപ്പോൾ തന്നെ അത് ഫ്ലവർ ചെയ്തൊരു പ്ലാന്റ്. അപ്പോൾ സൈസല്ല, നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ലൊരു വായു സഞ്ചാരവും വെട്ടമൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഏതൊരു ഓർക്കിഡും ഫ്ലവർ ചെയ്യും. അല്ലാണ്ട് അതിൻ്റെ വലിയ സൈസ് നോക്കിയിട്ടല്ല നമ്മുടെ പ്ലാന്റിൻ്റെ Flowering എന്ന് പറയുന്നത്. ഇത് നല്ലൊരു ഷെയ്ഡാണ്. നമുക്കിതുപോലൊക്കെ പിന്നെ ഇതിപ്പോൾ അത്യാവശ്യം വലിയ കുറച്ചും കൂടി വലിയ സൈസാണ്, നമുക്ക് സാധാ രീതിയിൽ പോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെച്യൂർ Plants, സെയിലിനായിട്ടുള്ള Plants. അപ്പോൾ നമുക്ക് Seedlings ആയിട്ടുള്ളവർക്ക് അങ്ങനെയും നമുക്ക് അയച്ചു തരുന്നതാണ്. വലിയ Plants ആണ് വാൻഡയുടെ ആവശ്യമുള്ളെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാൻഡയുടെ Seedlings ആയാലും മെച്യൂർഡ് ആയാലും അതിൻ്റെയൊക്കെ ഫോട്ടോസും ഫ്ലവറിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ ഇപ്പോൾ ലെങ്ത്ത് ഒരുപാട് ആയതുകൊണ്ട് വീഡിയോയിൽ കളറിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് ആഡ് ചെയ്യുന്നില്ല. നമ്മൾ വാട്സപ്പിൽ ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്. അപ്പോൾ Vanda ഓർക്കിഡ്സ് മാത്രമല്ല, നമുക്ക് ഓർക്കിഡ്സിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും കളക്ഷൻ ഉണ്ട്. അപ്പോൾ Plants ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ Seedlings ആയിട്ടുള്ളവർക്ക് ഗ്രീൻ കെയർ എൻ പി കെയുടെ എൻ വാല്യൂ കൂടുതലുള്ള മുപ്പത് പത്ത് പത്ത് അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ Flowering പ്ലാന്റ്സിന് Orchid ബ്ലൂം വെറൈറ്റി അല്ലെങ്കിൽ എൻ പി കെയുടെ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തേഴ് എന്നിൻ്റെ വാല്യൂ കുറവുള്ളത് വെച്ചിട്ട് അടിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഫെർട്ടിലൈസർ ഇപ്പോൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും ആഡ് ചെയ്തില്ലെങ്കിലും നമ്മൾ നല്ല കാറ്റും വെട്ടവും വെളിച്ചമുള്ള ഒരു ഏരിയയിൽ അത്യാവശ്യം കൂളിംഗ് ഒക്കെ ഉള്ളൊരു ഏരിയ വെക്കുകയാണെങ്കിൽ വാൻഡയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ക്ലൈമറ്റിൽ വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Plants എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.